ഇനി നമുക്ക് നമ്മുടെ റെസ്പിറേറ്ററി പ്രോസസ്സിലെ ഫസ്റ്റ് ഫേസ് നോക്കാം. എന്താണ്? വെന്റിലേഷൻ. എന്തായിരിക്കും വെന്റിലേഷൻ? ഒന്നുമില്ലടാ, സിമ്പിളാണ്. നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യുന്നു, ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, ശ്വാസം പുറത്തേക്ക് വിടുന്നു. ആ പരിപാടിനെ നമ്മൾ എന്ത് പറയുന്നത്? വെന്റിലേഷൻ എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്നു എയർ, എക്സേൽ ചെയ്യുന്നു എയർ. ഈ പരിപാടിനെ കമ്പൈൻ ചെയ്തിട്ട് വിളിക്കുന്ന പേരാണ്, ചേർത്ത് വിളിക്കുന്ന പേരാണ് എന്താ? Yes, ventilation. Okay, അപ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? വായുവിനെ ഉള്ളിലേക്ക് ശ്വസിച്ചെടുക്കുന്നു, അതുപോലെ വാ- വായു എന്ത് ചെയ്യുന്നു? പുറത്തേക്കും പോകുന്നു. ഇത് ഈ പരിപാടിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വെന്റിലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വെന്റിലേഷനിൽ രണ്ട് പ്രോസസ്സുകളുണ്ട്, ഇൻസ്പിരേഷൻ അതുപോലെ എക്സ്പിരേഷൻ. എന്താണ് ഇൻസ്പിരേഷൻ? ഇൻഹലേഷൻ, ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്ന പരിപാടി. എക്സലേഷൻ, എക്സ്പിരേഷനോ ശ്വാസം പുറത്തേക്ക് വിടുന്ന പരിപാടി. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് അത് പറയാൻ പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് മക്കൾ എന്ത് ചെയ്യുക? ഈ ഗ്യാപ്സ് ഫിൽ ചെയ്യണം. എന്താണ് നിശ്വാസം അല്ലെങ്കിൽ expiration? Yes, the process by which air moves out of the lungs അല്ലേ? നമ്മുടെ ബോഡിയിൽ നിന്ന് അല്ലെങ്കിൽ ലങ്സിൽ നിന്ന്, നമ്മുടെ ലങ്സിൽ നിന്ന് പുറത്തേക്ക് വായു പോകുന്ന പരിപാടി. അതാണ് നമ്മുടെ ലങ്സിൽ നിന്ന് പുറത്തേക്ക് വായു പോകുന്ന പ്രക്രിയയാണ് ഏത്? നിശ്വാസം അല്ലെങ്കിൽ എക്സ്പിരേഷൻ. ഓക്കെ, അപ്പോൾ അതെന്ത് ചെയ്യുക? എല്ലാവരും ഫിൽ ചെയ്യാം. ക്ലിയർ? ഇനി വെന്റിലേഷന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന മൂന്ന് മെയിൻ പാർട്സിനെ കുറിച്ച് നമുക്ക് അറിയണം. And that main parts are, നമുക്ക് ഷോർട്ടായിട്ട് പറയാം, I R D. I R D. Okay, I for intercostal muscles, intercostal പേശികൾ, ആർ റിബ്സ്, വാരിയെല്ലുകൾ, then D diaphragm. Okay, ഈ മൂന്ന് ഭാഗങ്ങളാണ് നമ്മുടെ വെന്റിലേഷൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, സഹായിക്കുന്നത്. ഓക്കെ കുട്ടികളെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഇനി ഈ പ്രോസസ്സുകൾ നടക്കുമ്പോൾ, നമ്മുടെ ഇൻസ്പിരേഷനും എക്സ്പിരേഷനും നടക്കുമ്പോൾ, ഉച്ഛ്വാസവും നിശ്വാസവും നടക്കുന്ന സമയത്ത് നമ്മുടെ ഈ മൂന്ന് പാർട്സിന്, വെന്റിലേഷന് സഹായിക്കുന്ന മൂന്ന് പാർട്സിന് എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയണ്ടേ? യെസ്, അപ്പോൾ അതെന്താണെന്ന് നോക്കാം. എന്താണ്? ഇൻസ്പിരേഷൻ നടക്കുന്ന സമയത്ത് എയർ, വായു ഉള്ളിലോട്ടാണ് പോകുന്നത്, വായു ഉള്ളിലോട്ട്. അപ്പോൾ എന്ത് ചെയ്യും? ഇന്റർകോസ്റ്റൽ മസില്, അതായത് നമ്മുടെ I R D ഇവിടെ എഴുതാം. നമ്മുടെ ഇന്റർകോസ്റ്റൽ മസില്, ഡയഫ്രം, ഇവരെന്ത് ചെയ്യുന്നു? ചുരുങ്ങുന്നു. ഐയും ഡിയും ചുരുങ്ങുന്നു. നമ്മുടെ ഇന്റർകോസ്റ്റൽ പേശിയും നമ്മുടെ ഡയഫ്രം എന്ത് ചെയ്യുന്നു? ചുരുങ്ങുന്നു. അവർ ചുരുങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ റിബ്സ്, നമ്മുടെ വാരിയെല്ലുകൾ എന്ത് ചെയ്യും? The rises, അവരെന്ത് ചെയ്യുന്നു? ഉയരുന്നു. റൈസസ്, ഉയരുന്നു. ഓക്കെ, ഇനി ഇതിന്റെ വിപരീത പരിപാടിയാണ് ഇതിൽ നടക്കുന്നത്. എക്സ്പിരേഷൻ ചെയ്യുന്ന സമയത്ത് നടക്കുന്നത് എന്താണ്? വായു പുറത്തോട്ട് പോകുന്നു അല്ലേ? വായു പുറത്തോട്ട് പോകുന്നു. That is air moves out. ദെനോ പിന്നെയോ എന്താ സംഭവിക്കുന്നത്? ആ നമ്മുടെ ചുരുങ്ങി നിന്നിരുന്ന, നമ്മുടെ കോൺട്രാക്ട് ചെയ്ത് സങ്കോചിച്ച് നിന്നിരുന്ന ഇന്റർകോസ്റ്റൽ പേശികളും അതുപോലെ ഡയഫ്രം എന്ത് ചെയ്യുന്നു? Yes, they return to their original position. അവരുടെ അവരുടെ പഴയ സ്ഥിതിയിലേക്ക് വരുന്നു, അവരുടെ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. They returns to the original condition. പിന്നെ റിബ്സിന്റെ കാര്യമുണ്ട്. റിബ്സ് എന്താ ചെയ്യുന്നത്? ലോവർ. അപ്പൊ ഐയും ഡിയും എന്താണ് എക്സ്പിരേഷൻ സമയത്ത് നമ്മൾ ഷോർട്ടായിട്ടാണ് പറയുന്നത്. ഐയും ഡിയും പെട്ടെന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ്, മക്കൾക്ക് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഐയും ഡിയും എന്നൊക്കെ പറയുന്നത്. അതിന്റെ ഫുൾ ഫോം ആദ്യമേ പറഞ്ഞിരുന്നു മിസ്, അപ്പോൾ അത് ഓർത്തിട്ട് വേണം അത് പഠിക്കാൻ. ഐയും ഡിയും എന്ത് ചെയ്യുന്നു? എക്സ്പിരേഷൻ സമയത്ത് ചുരുങ്ങി നിന്നിരുന്നവർ പഴയ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുന്നു. പിന്നെ എന്താണ്? നമ്മുടെ റിബ്സ് പൊങ്ങി നിൽക്കുകയാണ് ചെയ്തിരുന്നത്, ഇതെന്ത് ചെയ്യുന്നു? ലോവർ, താഴുന്നു. ഓക്കെ, ഇത്രയും മാറ്റങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കുക. Okay, clear? Then we can move to the next part. Are you ready? Yes, let us move on. വെന്റിലേഷന് ശേഷം നമ്മുടെ റെസ്പിറേറ്ററി പ്രോസസ്സിലെ രണ്ടാമത്തെ ഘട്ടമാണ് ഏത്? രണ്ടാമത്തെ ഫേസ് ആണ് ഏത് മക്കളെ? രണ്ടാമത്തെ ഫേസ് ആണ് ഏത്? ഗേഷ്യസ് എക്സ്ചേഞ്ച്, അതായത് വാതക വിനിമയം. ഏത് വാതകങ്ങളുടെ വിനിമയമായിരിക്കും നടക്കുന്നുണ്ടാവുക? ഒരു സംശയമില്ല, ഓക്സിജൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും. Why? Because they are the respiratory gases അല്ലേ? നമ്മുടെ ശരീരത്തിലുള്ള ശ്വസന വാതകങ്ങളാണ് അവ. ഓക്കെ, നമുക്ക് നോക്കാം. Alveoli increases the respiratory surface in lungs. നമ്മുടെ ശ്വാസകോശത്തിനകത്ത് ഉള്ള ആൽവിയോലസ് ഉള്ളത് കാരണമാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ശ്വസന പ്രതലം ഇൻക്രീസ് ചെയ്യുന്നത്, നമ്മുടെ ശ്വസന പ്രതലം വർദ്ധിക്കുന്നത്. Okay, this large surface area helps in the easy exchange of respiratory gases. ഇങ്ങനെ ഒരുപാട് സ്ഥലം ഉണ്ടാകുമ്പോൾ ഇപ്പൊ നമുക്ക് കളിക്കാനൊക്കെ ഒരുപാട് വലിയ ഗ്രൗണ്ട് ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നല്ല അടിപൊളിയായിട്ട് കളിക്കാം അല്ലേ? കുറേ പേർക്ക് കളിക്കാം. അതേപോലെ തന്നെ ഒരുപാട് ഗ്യാസ്, ഒരുപാട് എമൗണ്ട് ഗ്യാസിന് വരാനും അതുപോലെ പോവാനും ഒക്കെ എക്സ്ചേഞ്ച് ചെയ്യാനും ഒക്കെ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഇത്രയും വലിയൊരു റെസ്പിറേറ്ററി സർഫസ് ഉള്ളത് കൊണ്ടാണ്, അതിൻ്റെ ലാർജ്നെസ്, അതിൻ്റെ വലുപ്പം കൊണ്ടാണ്. ഓക്കെ, ഇനി എന്താണ്? Alveoli are surrounded by numerous capillaries. നമ്മുടെ ആൽവിയോലൈനെ നല്ല ഹഗ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആരുണ്ട്? കാപ്പിലറീസ് ഉണ്ട്, ബ്ലഡ് കാപ്പിലറീസ്. ബ്ലഡ് കാപ്പിലറീസ് നമ്മുടെ ആൽവിയോല എന്താണ്? ഡീപ്പ് ലെവലാണ്, അവരെന്താണ്? അടുത്താണ് നിൽക്കുന്നത്. ഓക്കെ, അവർ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ കാപ്പിലറീസ് എന്താണ്? ആൽവിയോലസിന് ചുറ്റുമുണ്ട്. ഓക്കെ, ഒരുപാട് കാപ്പിലറീസ് ആണ് നമ്മുടെ ആൽവിയോലസിന് ചുറ്റുമുള്ളത്. ഒരുപാട് രക്തലോമികളാണ് നമ്മുടെ ആൽവിയോലയ്ക്ക് ചുറ്റുമുള്ളത്. The inner wall of the alveoli is always kept moist. എന്താണ്? നമ്മുടെ ആൽവിയോലൈൻ്റെ അകത്തിൽ ഉള്ള ഭിത്തി, ആൽവിയോലസിൻ്റെ അകത്തുള്ള ഭിത്തി എപ്പോഴും എന്തായിരിക്കും? ഈർപ്പുള്ളതായിരിക്കും. എന്തിനാണ് ഈർപ്പം? എന്തിനായിരിക്കും ഈർപ്പം? ആ നമ്മുടെ ഈ ശ്വസനവാതകങ്ങളെ, റെസ്പിറേറ്ററി ഗ്യാസസിനെ ഡിസോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈർപ്പം അവിടെ ഉള്ളത്. ഇനി എന്താണ്? During inspiration the concentration of oxygen inside the alveoli is higher than that of the blood capillaries. നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് ഓക്സിജൻ്റെ അളവ് എവിടെയായിരിക്കും കൂടുതൽ?
ഒരു ഡൗട്ടും ഇല്ല, ആൽവിയോലസിനകത്ത് എവിടത്തേനേക്കാളും നമ്മുടെ ബ്ലഡ് കാപ്പിലറീസിനേക്കാളും. ഇനി the concentration of carbon dioxide in the blood capillaries is higher than that of alveoli. നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് ബ്ലഡ് കാപ്പിലറീസിലാണ് എന്തോ concentration of carbon dioxide കൂടുതലുള്ളത്. കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഗാഢത എവിടെയാണ് ഇപ്പോൾ കൂടുതൽ? ബ്ലഡ് കാപ്പിലറീസിൽ അല്ലേ, നമ്മുടെ രക്തലോമികളിലാണ്. ഉച്ഛ്വാസ സമയത്ത് നമ്മുടെ രക്തലോമികളിലാണ് കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഗാഢത കൂടുതൽ. അപ്പൊ ഇൻസ്പിരേഷന്റെ സമയത്ത് നമ്മുടെ ആൽവിയോലസിലെ ഓക്സിജനും അതുപോലെ ബ്ലഡ് കാപ്പിലറീസിൽ കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാവും. ഓക്കെ, ഇനി എന്താണ്? As a result, oxygen from the alveoli diffuses to the capillaries and carbon dioxide from the capillaries diffuses to the alveoli. ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ എന്താണ്? ഗ്യാസസ് ആണ്. സോ അവരെന്തിനാണ് വിധേയമാകുന്നത്? They undergo diffusion. അവർക്ക് എന്താ സംഭവിക്കുന്നത്? ഡിഫ്യൂഷൻ സംഭവിക്കും. കൂടുതൽ കോൺസെൻട്രേഷൻ ഉള്ള ഭാഗത്ത് നിന്ന് കുറഞ്ഞ കോൺസെൻട്രേഷൻ ഉള്ള ഏരിയയിലേക്ക് അവരെന്ത് ചെയ്യുന്നു? സഞ്ചരിക്കുന്നു. ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും. That is oxygen from the alveoli. ആൽവിയോലയിലുള്ള oxygen എങ്ങോട്ട് പോകും? കാപ്പിലറീസിലേക്ക് പോകും. പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ് കാപ്പിലറീസ് നേരെ ആൽവിയോലയിലേക്കും പോകും. ഓക്കെ, രക്തലോമികളിൽ നിന്ന് ആൽവിയോലസിലേക്കും പോകും. ഇതാണ് ഇവിടെ നടക്കുന്ന പ്രോസസ്സ്. സോ ഈ പോയിന്റ്സ് എല്ലാവരും നോട്ട് ചെയ്യുക. These points are very important. നമ്മുടെ ഈ ടെക്സ്റ്റിലുള്ള ഈ ഫിഗറിൽ കൊടുത്ത കുറച്ച് പോയിന്റ്സ് നമുക്ക് പഠിക്കാണ്ട്. ആ പോയിന്റ്സ് ഏതാന്ന് നോക്കാം. ആൽവിയോലാർ വാൾ. എന്താണ് ആൽവിയോലാർ വാൾ? ഒന്നുമില്ല, നമ്മുടെ ആൽവിയോലസിന്റെ വാള് അല്ലെ, ആൽവിയോലസിന്റെ ഭിത്തി അല്ലെ, ആൽവിയോലസിന്റെ ഭിത്തി. ആൽവിയോലസിന്റെ ഭിത്തിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അവൻ എന്താണ്? സിംഗിൾ പസംഗയാണ്. That means alveolar wall is made up of a single layer of cells. ഒരൊറ്റ നിര കോശങ്ങളുള്ളൂ ആർക്ക്? ആൽവിയോലാർ വാളിന്, ആൽവിയോലസിന്റെ ഭിത്തിക്ക്. ഓക്കെ, ഇനി രക്തലോമിക ഭിത്തി കൊടുത്തിട്ടുണ്ട് അല്ലേ, രക്തലോമിക ഭിത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണ്? അതിനും എന്തുള്ളൂ? ഒരൊറ്റ നിര കോശങ്ങളുള്ളൂ. നമ്മുടെ രക്തലോമിക ഭിത്തിക്കും എന്തുള്ളൂ? ഒരൊറ്റ നിര കോശങ്ങളുള്ളൂ. ഇനി എന്താണ്? ആ നമ്മുടെ ആൽവിയോലാർ ബ്ലഡ് കാപ്പിലറി, ആൽവിയോലാർ രക്തലോമിക കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണ്? മോയ്സ്ചറിന്റെ, നമ്മുടെ ഈർപ്പത്തിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ശ്വസനവാതങ്ങളെ അലിയിക്കാനുള്ള ആരുണ്ട്? മോയ്സ്ചർ, ഈർപ്പം അവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പിക്ചർ എല്ലാവരും നോട്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ ആൽവിയോലർ എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസിന്റെ ഇമേജ്. ഓക്കെ, നമ്മുടെ ആൽവിയോലസിൽ നടക്കുന്ന ശ്വസന വാതക വിനിമയത്തിന്റെ image. Clear? Yes, let us move on to the next topic. അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓക്സിജൻ ട്രാൻസ്പോർട്ടിനെ കുറിച്ചാണ്. നമ്മുടെ ശരീരത്തിൽ കയറപ്പെടുന്ന ഇവൻ എന്ത് സംഭവിക്കുന്നു, ഇവൻ എന്ത് സംഭവിക്കുന്നു, നമ്മൾ കുറ്റാന്വേഷണം നടത്തുന്ന പോലെ ഓക്സിജൻ ഏതിലൂടെയൊക്കെ പോകും നമുക്ക് നോക്കാം. ഓക്കെ, അവൻ എന്താ സംഭവിക്കുന്നത് നമുക്ക് അറിയണ്ടേ? Are you Yes, let us look. എന്താണ് ഡ്യൂറിങ് respiration? നമ്മുടെ respiration നടക്കുന്ന സമയത്ത് about ninety seven percentage of oxygen, തൊണ്ണൂറ്റേഴ് ശതമാനം ഓക്സിജൻ എന്ത് സംഭവിക്കുന്നു? ആ നമ്മുടെ ആർ ബി സി ആണ് കുടിച്ചുകൊണ്ടോ. ഓക്കെ, ആർ ബി സി കൊണ്ടുപോകും. ആർ ബി സിക്ക് എന്തിനത് പറയാം, വഴിയെ പറയാം. ഇനി ബാക്കിയുള്ള മൂന്ന് ശതമാനം എവിടെ പോവും? പ്ലാസ്മ, ബ്ലഡിന്റെ പ്ലാസ്മയിൽ, രക്തത്തിലെ പ്ലാസ്മയിൽ പോവും. Haemoglobin is a pigment present in the R B C that gives blood its red colour. നമ്മുടെ രക്തത്തിന് ചുവന്ന നിറം കൊടുക്കുന്ന ഒരു വർണ്ണകം അല്ലേ, ഒരു പിഗ്മെന്റ് ആണ് എന്ത്? ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഹീമോഗ്ലോബിന് ആയിട്ട് ഹീമോഗ്ലോബിനായിട്ട് നല്ല കടുത്ത പ്രണയത്തിലാണ് നമ്മുടെ ഓക്സിജൻ. ഓക്സിജൻ ഹീമോഗ്ലോബിനാണ് കാണോടുകൂടി എന്ത് ചെയ്യും? അവനായിട്ടാണ് ബൈൻഡ് ചെയ്യും. ബൈൻഡ് ചെയ്തിട്ട് എന്തുണ്ടാവുക മക്കളെ? എന്തുണ്ടാവുക? ഓക്സി ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ടാവും. ഓക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാവും. ഇനിയോ ഒരു ഹീമോഗ്ലോബിന് എന്തിനുള്ള കപ്പാസിറ്റിയാണ് ഉള്ളതെന്ന് അറിയോ? ഒരു ഹീമോഗ്ലോബിൻ മോളിക്യൂളിന് നാല് ഓക്സിജൻ അല്ലെങ്കിൽ നാല് കാർബൺ ഡൈ ഓക്സൈഡ് മോളിക്യൂൾസിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. നാല് ഓക്സിജൻ അല്ലെങ്കിൽ നാല് കാർബൺ ഡൈ ഓക്സൈഡ് മോളിക്യൂൾസിനെ സംവഹിക്കാനുള്ള ശക്തിയാണ് ആർക്കുള്ളത്? നമ്മുടെ ഹീമോഗ്ലോബിനുള്ളത്. So the condition for its formation are met in the alveoli. അപ്പോൾ ഓക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാവാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള സൗകര്യവും ആരൊരുക്കി കൊടുക്കും? ആൽവിയോലസ് കൊടുക്കും. ബട്ട് ഇൻ the tissues, നമ്മുടെ ടിഷ്യൂസിലോ നമ്മുടെ കലകളിലോ ഇതിൻ്റെ just reverse conditions, opposite conditions. Oxy haemoglobin നമ്മുടെ ടിഷ്യൂവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ അവന് പറ്റിയ കണ്ടീഷൻ അല്ല ഉള്ളത്. അപ്പോൾ അവൻ എന്ത് ചെയ്യും? ആ അവർ രണ്ടാളും പാടെ ബ്രേക്കപ്പ് ചെയ്യും. എന്താണ്? ഓക്സിജൻ ഓക്സിജൻ്റെ വഴി നോക്കി പോവും, ഹീമോഗ്ലോബിൻ ഹീമോഗ്ലോബിൻ്റെ വഴി നോക്കി പോവും. ഓക്കെ, ഇനി എന്താണ്? Every hundred milliliter of blood that gets oxygenated on the lung surface can deliver five milliliter of oxygen to the tissues on average. അതായത് നൂറ് മില്ലി ലിറ്റർ ബ്ലഡ് ഓക്സിജനേറ്റഡ് ആയെങ്കിൽ അഞ്ച് എം എൽ ഓക്സിജനെ എങ്ങോട്ട് കൊടുക്കും? ടിഷ്യൂവിലേക്ക് കൊടുക്കും. ഓക്കെ, നൂറ് എം എല്ലിന് അഞ്ച് എം എൽ ആണ് എങ്ങോട്ട് പോകുന്നത്? നമ്മുടെ ടിഷ്യൂസിലേക്ക് എത്തുന്നത്. അടുത്തത് മക്കളെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ട്രാൻസ്പോർട്ടാണ്. ഓക്സിജന്റെ കാര്യം നമ്മൾ തീരുമാനമാക്കി, അവൻ പോകേണ്ടടുത്തൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് എന്താ സംഭവിക്കുന്നത് നോക്കാം. നോക്കൂ നോക്കൂ നോക്കൂ, കാർബൺ ഡൈ ഓക്സൈഡ് എന്താ സംഭവിക്കാം. ഓക്കെ, കാർബൺ ഡൈ ഓക്സൈഡിൽ ഒരു ഇരുപത്തിമൂന്ന് ശതമാനം നമ്മുടെ ഹീമോഗ്ലോബിൻ കൊണ്ടുപോകും. ഇരുപത്തിമൂന്ന് ശതമാനത്തെ ആരെടുക്കും? ഹീമോഗ്ലോബിൻ കൊണ്ടുപോകും. കാർബൺ ഡൈ ഓക്സൈഡ് ഹീമോഗ്ലോബിൻ പാടെ ചേർന്നിട്ട് ഒരു കോമ്പൗണ്ട് ഉണ്ടാവും, കാർബമിനോ ഹീമോഗ്ലോബിൻ. എന്താണ്? Carbamino haemoglobin. Okay, ഏഴ് ശതമാനം പ്ലാസ്മയിൽ, ഏഴ് ശതമാനം പ്ലാസ്മയിൽ, ബാക്കി എന്താവും?
ബാക്കി വാട്ടറിന്റെ കൂടെ ചേർന്ന്, വെള്ളത്തിന്റെ കൂടെ ചേർന്നിട്ട് ബൈകാർബണേറ്റ് രൂപത്തിലാവും. ഓക്കെ, ബൈകാർബണേറ്റ് രൂപത്തിലാവും. ഇനി എന്താണ്? Binding of carbon dioxide with haemoglobin is related to the partial pressure of the carbon dioxide and the partial pressure of oxygen. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഹീമോഗ്ലോബിനുമായിട്ട് ബൈൻഡ് ചെയ്യണമെങ്കിൽ അവിടെ അതിന്റെ പ്രഷർ, പാർഷ്യൽ പ്രഷർ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഭാഗിക മർദ്ദത്തെ അത് ബാധിക്കും. അപ്പോൾ ഈ ഭാഗിക മർദ്ദം അല്ലെങ്കിൽ നമ്മുടെ പാർഷ്യൽ പ്രഷർ എവിടെയാണ് കൂടുതലെന്ന് അറിയോ? ടിഷ്യൂസിലാണ് കൂടുതൽ, അതായത് കലകളിലാണ് കൂടുതൽ. അപ്പോൾ കലകളിലാണ് നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡിന് പറ്റിയ സാഹചര്യം ഉള്ളത്. കാർബൺ ഡൈ ഓക്സൈഡിന് ഹീമോഗ്ലോബിനായിട്ട് ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ ആവാനുള്ള സാഹചര്യം മുഴുവൻ നമ്മുടെ കലകളിലാണുള്ളത്, ടിഷ്യൂസിനകത്താണ് മക്കളെ. അപ്പോൾ ബൈൻഡിങ് എവിടെയാണ് നടക്കുന്നത്? ഹീമോഗ്ലോബിനായിട്ടുള്ള ബൈൻഡിങ് എവിടെയാണ് നടക്കുന്നത്? ടിഷ്യൂസിൽ. കാർബൺ ഡൈ ഓക്സൈഡ് നേരെ ഓക്സിജന്റെ റിവേഴ്സ് പ്രോസസ് ആണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. സോ ആൽവിയോലസിൽ എന്തായിരിക്കും പ്രോസസ്? ആ ഓക്സിജന്റെ പാർഷ്യൽ പ്രഷറാണ് കൂടുതൽ, പാർഷ്യൽ പ്രഷർ ഓഫ് ഓക്സിജൻ ആണ് കൂടുതൽ. അപ്പോൾ പാർഷ്യൽ പ്രഷർ ഓക്സിജൻ കൂടിക്കഴിഞ്ഞാൽ എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡിന് അത് പറ്റുമോ? ഇല്ല, കാർബൺ ഡൈ ഓക്സൈഡ് തെറ്റും. കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുന്നു? കാർബമിനോ ഹീമോഗ്ലോബിൻ കണ്ട് വിട്ടുപോകും അല്ലേ? അവന് പറ്റിയ കണ്ടീഷൻ അല്ല. സോ അവൻ എന്ത് ചെയ്യുന്നു? അവിടുന്ന് ലീവ് ചെയ്യാൻ പോവും. എന്നിട്ടോ അവിടെ ആ ടിഷ്യൂസിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് പോകുന്നു. Okay, tissues formed in the tissues releases carbon dioxide at the alveoli. അപ്പൊ നമ്മുടെ ആൽവിയോലയിൽ എന്താണ്? ഓക്സിജന്റെ പാർഷ്യൽ പ്രഷറാണ് കൂടുതൽ. അത് ആർക്കും ഇഷ്ടാവൂല, നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡിന് ഇഷ്ടാവൂല അല്ലേ? ഒരാൾക്ക് ഒരാളെ കണ്ടൂടാന്ന് പറയുന്ന പോലെ കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുന്നു? അവിടെ വെച്ചാൽ ഡിസോസിയേറ്റ് ചെയ്യും, അവൻ അവിടെ വെച്ചാണ്ട് വേർപിരിയും. എന്നിട്ടോ കാർബാമിനോ ഹീമോഗ്ലോബിൻ നിന്ന് അത് പോകും. ഓക്കെ, കാർബൺ ഡൈ ഓക്സൈഡ് വേറെ, ഹീമോഗ്ലോബിൻ വേറെ. ഇനിയോ ടിഷ്യൂസിൽ ബൈകാർബണേറ്റ് ഉണ്ടാവും അല്ലേ? ബൈകാർബണേറ്റ് നമ്മുടെ ടിഷ്യൂസിൽ ഫോം ചെയ്യുന്നത് എവിടെ പോയിട്ടാണ്? നമ്മുടെ ആൽവിയോലസിൽ പോയിട്ട് എന്തിനെ റിലീസ് ചെയ്യും? നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡിനെ റിലീസ് ചെയ്യും. ഓക്കെ, ബൈകാർബണേറ്റ് നമ്മുടെ ടിഷ്യൂസിലാണ് ഉണ്ടാവുക. അത് ആൽവിയോലസിൻ്റെ അവിടെ എന്തിനെ കൊണ്ടെത്തിക്കും? നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡിനെ കൊണ്ടെത്തിക്കും. ഇനി നൂറ് എം എൽ ഡീഓക്സിജനേറ്റഡ് ബ്ലഡ്. എന്താ ഡീഓക്സിജനേറ്റഡ് ബ്ലഡ് എന്ന് പറഞ്ഞാൽ? ആ ഓക്സിജൻ ഇല്ലാത്ത ബ്ലഡ് എന്ത് ചെയ്യുന്നു? നാല് എം എൽ കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് ആൽവിയോലസിലേക്ക് കൊടുക്കുന്നത്. നൂറ് എം എൽ ഓക്സിജൻ ഇല്ലാത്ത ബ്ലഡ് എന്ത് ചെയ്യുന്നു? നാല് എം എൽ കാർബൺ ഡൈ ഓക്സൈഡിനെ എങ്ങോട്ട് കൊടുക്കും? നമ്മുടെ ആൽവിയോലേക്കായിട്ട് കൊടുക്കും, ദാനം ചെയ്യും. ഓക്കെ, ഇതാണ് നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് ട്രാൻസ്പോർട്ട്. അപ്പോൾ ഓക്സിജൻ ട്രാൻസ്പോർട്ടായി, കാർബൺ ഡൈ ഓക്സൈഡ് ട്രാൻസ്പോർട്ടായി. ആകെ ഈ രണ്ട് റെസ്പിറേറ്ററി ഗ്യാസസ് ആണ് നമുക്കുള്ളത് അല്ലേ? ആകെ ഈ രണ്ട് ശ്വസനവാതങ്ങളിൽ നമുക്കുള്ളത്. സോ രണ്ടിന്റെ കാര്യങ്ങൾ മക്കൾ സെറ്റായി പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ സെറ്റായിട്ട് നോക്കി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാർട്ട് നോക്കാം.
Cellular respiration. Cellular respiration, കോശ ശ്വസനം. നമുക്കറിയാം നമ്മുടെ ശരീരം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കോശങ്ങൾ കൊണ്ടാണ് അല്ലേ? സെല്ല് കൊണ്ടാണ്. Our body is made up of cells, different types of cells, വ്യത്യസ്ത തരത്തിലുള്ള കോശങ്ങളുണ്ട്. അപ്പോൾ അത് ഓരോ സെല്ലും എന്ത് നടത്തുന്നുണ്ട്? റെസ്പയർ ചെയ്യുന്നുണ്ട്. ഓരോ സെല്ലും എന്തുണ്ട്? അതിൻ്റെതായ റെസ്പിറേഷൻ നടക്കുന്നുണ്ട് അല്ലേ? ആ അപ്പോൾ റെസ്പിറേഷൻ നടക്കാത്ത സെല്ല് എന്താണ്? ഡെഡ് സെല്ലാണ്. അവന് ജീവല്ല, ജീവല്ല സെല്ലല്ലേ നമ്മുടെ ശരീരത്തിലുള്ളത്. നമുക്ക് ജീവനുണ്ടെങ്കിൽ എന്തുണ്ട്? നമ്മുടെ കോശങ്ങൾക്ക് ജീവനുണ്ട്. അപ്പോൾ നമ്മുടെ സെല്ലിന് എന്തുണ്ട്? റെസ്പയർ ചെയ്യണം അല്ലേ? അതിൻ്റെ ലൈഫ് പ്രോസസ്സ് നടത്തണം, റെസ്പിറേഷൻ നടത്തണം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കുന്നത്? ഓക്കെ, നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് നമ്മുടെ ബോഡി എന്ത് ഉണ്ടാക്കും? എനർജി ഉണ്ടാക്കും. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ എന്തുണ്ട്? ഗ്ലൂക്കോസ് ഉണ്ട്. നമ്മുടെ ഓക്സിജൻ ആണ് എന്ത് ചെയ്യുന്നത്? ഗ്ലൂക്കോസിനെ ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നത്? എനർജി തരുന്നത്. ഗ്ലൂക്കോസിനെ പൊടിച്ച് നമുക്ക് എനർജി തരുന്നത്, ഊർജ്ജം തരുന്നത് ആരാണ്? ഓക്സിജൻ ആണ്. അപ്പൊ നമ്മുടെ ഓക്സിജൻ എന്താണ്? അത്രയും വാല്യുബിൾ ആണ് അല്ലേ? നമ്മൾ അത്രയ്ക്ക് നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്? സഹായിക്കുന്നുണ്ട്. Okay, it involves two phases. ഇനി നമ്മുടെ സെല്ലുലാർ റെസ്പിറേഷൻ അല്ലെങ്കിൽ കോശ ശ്വസനത്തിന്റെ രണ്ട് ഘട്ടങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. And these two phases are very very important. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്, ശ്രദ്ധിക്കുക. ഗ്ലൈക്കോളിസിസ് ആൻഡ് ക്രെബ്സ് സൈക്കിൾ. ഏതൊക്കെയാണ് രണ്ട് ഘട്ടങ്ങൾ? ഗ്ലൈക്കോളിസിസും ക്രെബ്സ് സൈക്കിളും. ഓക്കെ, അപ്പോൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. ഓക്കെ, നോക്കിയല്ലേ? സെറ്റ് അല്ലേ? Let's move on. Glycolysis ആണ് നമ്മുടെ സെല്ലുലാർ റെസ്പിറേഷന്റെ ഫസ്റ്റ് ഫേസ്. അപ്പൊ നമ്മുടെ ഗ്ലൈക്കോളിസിസ് നടന്നിട്ട് എന്താണ് ഉണ്ടാവുന്നത്? പൈറൂവിക് ആസിഡ് ആണ് ഉണ്ടാവുന്നത്. പൈറൂവിക് ആസിഡ് ആണ് ഉണ്ടാവുന്നത്. രണ്ട് എ ടി പി മോളിക്യൂൾസ് ആണ് രൂപപ്പെടുന്നത്. ഓക്കെ, എ ടി പി എന്ന് പറഞ്ഞാൽ എന്താണ്? അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്. അതായത് നമ്മുടെ കോശത്തിനകത്തുള്ള എനർജി കറൻസി, ഊർജത്തിന്റെ ഒരു കലവറയാണ് എന്ത്? എ ടി പി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഗ്ലൈക്കോളിസിസിന് ശേഷം നമുക്ക് എന്താ കിട്ടുന്നത്? രണ്ട് എ ടി പി മോളിക്യൂൾസ് ആണ് കിട്ടുന്നത്. രണ്ട് എ ടി പി തന്മാത്രകളാണ് കിട്ടുന്നത്. ഇനി എന്താണ്? ഇത് എവിടെയാണ് നടക്കുന്നത്? സൈറ്റോപ്ലാസത്തിൽ വെച്ചിട്ടാണ്. എന്താ സൈറ്റോപ്ലാസം? കോശദ്രവ്യം അല്ലേ? നമ്മുടെ സെല്ലിനകത്ത് കിടക്കുന്ന, നമ്മുടെ സെല്ലിനകത്തുള്ള ഒരു ദ്രാവകം, ഒരു ലിക്വിഡ് പോർഷൻ ആണ് എന്ത്? സൈറ്റോപ്ലാസം എന്ന് പറയുന്നത്. നമ്മുടെ സൈറ്റോപ്ലാസത്തിന് വെച്ചിട്ടാണ് മക്കളെ ഗ്ലൈക്കോളിസിസ് നടക്കുന്നത്. And it does not require oxygen. നമ്മുടെ ഓക്സിജന്റെ ആവശ്യമേ ഇല്ല. എന്ത് നടക്കണമെങ്കിൽ, ഗ്ലൈക്കോളിസിസ് നടക്കണമെങ്കിൽ നമുക്ക് എന്ത് ആവശ്യമില്ല? ഓക്സിജന്റെ ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് ഓക്സിജൻ ആവശ്യമില്ല. അടുത്ത രണ്ടാമത്തെ ഘട്ടം നോക്കാം. And it is Krebs cycle. Krebs cycle എന്ന് പറയുന്നതാണ് നമ്മുടെ second phase of cellular respiration ആണ് എന്ത്? Krebs cycle. അപ്പൊ ക്രെബ്സ് സൈക്കിള് ഇൻവെന്റ് ചെയ്തത്, കണ്ടുപിടിച്ചത് ഹാൻസ് അഡോൾഫ് ക്രെബ്സ് ആണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പേര് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ക്രെബ്സ് സൈക്കിൾ എന്ന് പറയുന്നത്. ഹാൻസ് അഡോൾഫ് ക്രെബ്സ് ക്രെബ്സ് അല്ലേ? അപ്പോൾ ക്രെബ്സ് കണ്ടുപിടിച്ചത് ക്രെബ്സ് സൈക്കിൾ, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പേര് വന്നതെന്നൊക്കെ എക്സാം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതണം. It is named after the scientist who invented Krebs cycle. Krebs cycle കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ്റെ പേരിലാണ് നമ്മൾ ക്രെബ്സ് സൈക്കിൾ എന്ന് അതിന് ആ ഘട്ടത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. And it is known as the citric acid cycle. Citric acid cycle എന്ന് കൂടി ഈ ഒരു ഘട്ടത്തെ നമ്മൾ വിളിക്കാറുണ്ട്. ഓക്കെ, ഇനി എന്താണ് ഇത് എവിടെ നടക്കുന്നത്? മൈറ്റോകോൺട്രിയ. നമ്മുടെ കോശത്തിനകത്തുള്ള മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്, ഈ പരിപാടി നടക്കുന്നത്. ഇനി ഇതിനെന്ത് വേണം? ഓക്സിജൻ ആവശ്യമാണ്. ഓക്സിജന്റെ സാന്നിധ്യത്തിലാണ് ഇത് നടക്കുക. ഓക്കെ, പൈറൂവിക് ആസിഡ് എന്തായിട്ടാണ് മാറുന്നത്? Carbon dioxide and water. ഇവിടെ എന്താ നടക്കുന്നത്? ആ നമ്മുടെ ഫസ്റ്റ് ഫേസിലുണ്ടായ പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമായിട്ട് മാറുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് വാതകവും ജലവുമായിട്ട് മാറുന്നു. ഇനി എത്ര എ ടി പി മോളിക്യൂൾസ് ഉണ്ടാവുന്നു? ഇരുപത്തി എട്ട്. ഇരുപത്തെട്ട് A T P molecules, A T P തന്മാത്രകളാണ് ഇതിൽ നിന്നുണ്ടാവുന്നത്. അപ്പോൾ ഇരുപത്തെട്ടും രണ്ടും അല്ലേ, ആദ്യത്തേൽ രണ്ടും ഇപ്പോൾ ഇരുപത്തെട്ടും, മൊത്തം മുപ്പത് എ ടി പി തന്മാത്രകൾ, മുപ്പത് എ ടി പി മോളിക്യൂൾസാണ് നമ്മുടെ സെല്ലുലാർ റെസ്പിറേഷൻ, കോശ ശ്വസനം കഴിയുമ്പോഴേക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഇക്വേഷനാണ്, ഇമ്പോർട്ടൻറ്റ് സമവാക്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ്? ഗ്ലൂക്കോസ് പ്ലസ് ഓക്സിജൻ, ഗ്ലൂക്കോസും ഓക്സിജനും ചേർന്നിട്ട് എന്തിന് സാന്നിധ്യത്തിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് എൻസൈമുകളുണ്ട്, രാസാഗ്നികളുണ്ട്. എന്താണ് enzyme? That chemicals or compounds which speed up the chemical reaction. നമ്മുടെ ബോഡിയിൽ നടക്കുന്ന, ശരീരത്തിൽ നടക്കുന്ന കോടാനുകോടി പ്രക്രിയകളുടെ വേഗത കൂട്ടുന്ന ആൾക്കാരാണ് ആര്? എൻസൈംസ് എന്ന് പറയുന്നത്. എൻസൈംസുമായിട്ട് റിയാക്ട് ചെയ്ത് ഓക്സിജൻ ഉണ്ടാവുന്നു, വാട്ടർ ഉണ്ടാവുന്നു, and thirty A T P molecules. ഈ റിയാക്ഷൻ എല്ലാവരും പഠിക്കണം. ഓക്കെ മക്കൾ, സെറ്റായിട്ട് പഠിക്കണം ഈ reaction. It is very important for your examination. പരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണിത്. ഇനി നമ്മുടെ റെസ്പിറേഷൻ രണ്ട് തരത്തിലാണുള്ളത്, എയ്റോബിക് റെസ്പിറേഷനും അനൈറോബിക് റെസ്പിറേഷനും. എയ്റോബിക് ശ്വസനവും അനൈറോബിക് ശ്വസനവും. അപ്പൊ എന്താ നോക്കാം. എയ്റോബിക് ശ്വസനം അല്ലെങ്കിൽ എയ്റോബിക് റെസ്പിറേഷൻ എന്ന് വെച്ചാൽ it requires oxygen. ആ പരിപാടി നടക്കാൻ ഓക്സിജൻ വേണം. അനൈറോബിക് എന്ന് പറയുമ്പോൾ ഓക്സിജൻ വേണ്ട. നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ, മനുഷ്യ ശരീരത്തിലൊക്കെ നടക്കുന്ന പ്രോസസ്സ് ഏതാണ്? എയ്റോബിക് റെസ്പിറേഷനാണ്. കാരണം നമുക്ക് എന്ത് വേണം? ഓക്സിജൻ വേണം. ഇനി ലാക്ടോബാസിലസ് ബാക്ടീരിയ, അതുപോലെ ഈസ്റ്റ്. എന്താണ് ലാക്ടോബാസിലസ് ബാക്ടീരിയ? നമ്മുടെ പാലിലേക്ക് തൈരാക്കുന്ന, കേർഡ്ലിംഗ് ഓഫ് മിൽക്കിനൊക്കെ സഹായിക്കുന്ന ബാക്ടീരിയയാണ് ലാക്ടോബാസിലസ് ബാക്ടീരിയ. അതുപോലെ നമ്മുടെ മാവ് പുളിക്കാനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ മാവ് സോഫ്റ്റ് ആവാനൊക്കെ യൂസ് ചെയ്യുന്ന ഈസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ നടക്കുന്നത് എന്താണ്? ഏത് പ്രോസസ്സാണ്? അനൈറോബിക് റെസ്പിറേഷനാണ്, അനൈറോബിക് ശ്വസനമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി എന്താണ് ബാക്ടീരിയയിലും ഈസ്റ്റിലും എന്താണ് ബാക്ടീരിയയിലും ഈസ്റ്റിലും എനർജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണ്ട ആവശ്യമില്ല, ഊർജ്ജത്തിന് വേണ്ടിയിട്ട് ഓക്സിജൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് അവരിൽ എന്ത് നടക്കുന്നത്? അനീറോബിക് റെസ്പിറേഷൻ, അനീറോബിക് ശ്വസനം നടക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ലാക്ടോബാസിലസ് ബാക്ടീരിയയിലും ഈസ്റ്റിലുള്ളതിനെ നമുക്കൊന്ന് താരതമ്യപ്പെടുത്തി നോക്കാം, കമ്പയർ ചെയ്ത് നോക്കാം. ലാക്ടോബാസിലസ് ബാക്ടീരിയയിൽ ഗ്ലൂക്കോസ് എന്തായിട്ട് മാറും? പൈറൂവിക് ആസിഡായിട്ട് മാറും. ആദ്യം പൈറൂവിക് ആസിഡായിട്ട് മാറും, പിന്നെ എന്തായിട്ട് മാറും? ലാക്റ്റിക് ആസിഡായിട്ട് മാറും. അതായത് അതിനൊരു എക്സാമ്പിളാണ് പാല് തൈരാവുന്നത്, മിൽക്ക് കേർഡാവുന്നത്. അപ്പം നമ്മുടെ ഈസ്റ്റിനകത്ത് ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡായിട്ട് മാറുന്നു. പിന്നെ അതിൽ നിന്ന് എന്തുണ്ടാവുന്നു? ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാവുന്നു. അതാണ് ഈസ്റ്റിൽ നടക്കുന്നത്. അതിനൊരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. Yeast dough will leaven and become soft. നമ്മൾ ഈസ്റ്റ് ഇട്ട മാവ് എന്താണ്? നല്ല സോഫ്റ്റ് ആവും. അതുപോലെ ഈസ്റ്റ് മാവ് പുളിക്കാനൊക്കെ നമ്മളെ സഹായിക്കാറുണ്ട്. ഓക്കെ, അതാണ് ഈസ്റ്റിൻ്റേത്. ഇനി നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ, മനുഷ്യ ശരീരത്തിൽ അനീറോബിക് റെസ്പിറേഷൻ്റെ എക്സാമ്പിൾ ഉണ്ടോ എന്ന് നോക്കാം. നമ്മൾ ഒരുപാട് വർക്കൊക്കെ ചെയ്യുമ്പോൾ, ഒരുപാട് വർക്കൗട്ട് അല്ലെങ്കിൽ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലെ മസിൽസിലെ ഓക്സിജൻ എല്ലാം എന്ത് ചെയ്യുന്നു? തീർന്നു പോകുന്നു. അപ്പോൾ ഈ ഓക്സിജൻ തീർന്നു പോയി കഴിഞ്ഞാൽ ആ സെല്ലിന് റെസ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ കണ്ടീഷനിൽ എന്ത് നടക്കും? അവിടെ ഓക്സിജൻ ഇല്ലാതെ റെസ്പിറേഷൻ നടക്കും. അങ്ങനെ നടത്തേണ്ടി വരും അല്ലേ? റെസ്പിറേഷൻ എന്തായാലും എസെൻഷ്യൽ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അനൈറോബിക് റെസ്പിറേഷൻ നടക്കും. അപ്പോൾ എന്തുണ്ടാക്കും? അവിടെ ലാക്റ്റിക് ആസിഡ്, അനൈറോബിക് റെസ്പിറേഷൻ്റെ റിസൾട്ടൻ്റ് ആയിട്ട്, ഫലമായിട്ട് അവിടെ എന്ത് ഉണ്ടാവും? ലാക്റ്റിക് ആസിഡ് ഉണ്ടാവും. ഈ ലാക്റ്റിക് ആസിഡ് അവിടെ അക്യുമുലേറ്റ് ചെയ്യും, അവിടെ കട്ട പിടിച്ച് നിൽക്കും. അങ്ങനെയാണ് നമുക്ക് അവിടെ എന്ത് വരാറ്? മസിൽ പെയിനൊക്കെ വരാറ്. ഓക്കെ, അപ്പോൾ മസിൽ പെയിനിൻ്റെ കാരണമാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ നല്ല എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മസിൽ പെയിൻ എടുക്കാനുള്ള റീസൺ ആണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അനൈറോബിക് റെസ്പിറേഷൻ. അനൈറോബിക് റെസ്പിറേഷൻ ആരിലാണ് നടക്കുക? ലാക്ടോബാസിലസ് ബാക്ടീരിയയിലും ഈസ്റ്റിലുമാണ് നടക്കുന്നത്. അപ്പോൾ അനൈറോബിക് റെസ്പിറേഷൻ ഈസ്റ്റിൽ ഗ്ലൂക്കോസ് ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡും ആയിട്ട് മാറുന്നു. ആദ്യം ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡായിട്ട് മാറുന്നു. അതിനുശേഷം പൈറൂവിക് ആസിഡിൽ നിന്നും എന്തായിട്ട് അത് മാറുന്നു? പിന്നീട് ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡായിട്ട് മാറുന്നു. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ലാക്ടോബാസിലസ് ബാക്ടീരിയ. നോക്കൂ, ലാക്ടോബാസിലസ് ബാക്ടീരിയ നടത്തുന്നത് എന്താണ്? ഫെർമെൻറ്റേഷൻ ആണ്. അതായത് മാവിനെയൊക്കെ പുളിപ്പിക്കുന്ന പരിപാടി. ഫെർമെൻറ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പുളിപ്പിക്കുക. അപ്പം നമ്മുടെ മിൽക്ക് യോഗർട്ട് ആവുന്നത്, പാല് തൈരാവുന്ന പ്രോസസ്സൊക്കെ ഏതിൻ്റെ അണ്ടറിലാണ് വരിക? അനൈറോബിക് റെസ്പിറേഷൻ്റെ അണ്ടറിലാണ് വരിക. അതിനെ സഹായിക്കുന്ന ആരാണ്? നമ്മുടെ ലാക്ടോബാസിലസ് ബാക്ടീരിയ ആണ്.
നമുക്ക് ബ്ലഡൊക്കെ കുറയുന്ന സമയത്ത് നമ്മൾ ഹീമോഗ്ലോബിൻ്റെ അളവ് ചെക്ക് ചെയ്യാറുണ്ട് അല്ലേ? ഡോക്ടർ നമ്മളോട് പറയും ഹീമോഗ്ലോബിൻ്റെ കോണ്ടന്റ് എത്രയുണ്ട്, അളവ് എത്രയുണ്ട് നോക്കിയിട്ട് വരാൻ പറയും. നമ്മുടെ ശരീരത്തിനകത്തുള്ള R B C, okay, red blood cells, Aruna രക്തകോശങ്ങളിൽ എന്തുണ്ട്? അവരെന്ത് ചെയ്യും? ഓക്സിജനെയും കാർബൺ ഡൈ ഓക്സൈഡിനെയും സംവഹിക്കും. ഓക്സിജൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും ട്രാൻസ്പോർട്ടിന്, സംവഹനത്തിന് നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ശരീരത്തിലുള്ള കോശമാണ് ഏത്? ആർ ബി സി അല്ലേ, അരുണ രക്തകോശങ്ങൾ. അപ്പോൾ അവരിലുള്ള ഒരു വർണ്ണകം, ഒരു പിഗ്മെന്റ് ആണ് haemoglobin. Okay, haemoglobin pigment. അതിനെന്താണ് പ്രത്യേകത? It is an iron contained protein. ഇതൊരു പ്രോട്ടീനാണ്. അതിനകത്ത് എന്തുണ്ട്? ഇരുമ്പടങ്ങിയിട്ടുണ്ട്, അയേൺ ഉണ്ട്. അയേൺ നമ്മുടെ ബോഡിക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഓരോ ഹീമോഗ്ലോബിനും എന്തിനുള്ള കഴിവുണ്ട് നമ്മൾ നേരത്തെ പഠിച്ചു. ആ നാല് ഓക്സിജൻ അല്ലെങ്കിൽ നാല് കാർബൺ ഡൈ ഓക്സൈഡ് മോളിക്യൂൾസിനെ കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇനി നോർമൽ ലെവൽ ഓഫ് ഹീമോഗ്ലോബിൻ ഫീമെയിൽസിലായാൽ പന്ത്രണ്ട് തൊട്ടിട്ട് പതിനാറ് ഗ്രാം, ഒരു ഡെസിലിറ്റർ ബ്ലഡിൽ പന്ത്രണ്ട് തൊട്ടിട്ട് പതിനാറ് ഗ്രാം വരെ. അതുപോലെ മെയിൽസിലാണെങ്കിലോ പതിനാല് തൊട്ടിട്ട് പതിനെട്ട് ഗ്രാം വരെയാണ് എന്ത് വരേണ്ടത്? ബ്ലഡിൽ നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവുണ്ടാവേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് അത്ര അളവില്ല, മതിയാവോളം കുറഞ്ഞൊരു അളവുണ്ടാവൂലേ? ആ മിനിമം അളവ് നമ്മുടെ ബോഡിയിൽ ഇല്ല ഹീമോഗ്ലോബിൻ വിചാരിക്കുക. ആ അവസ്ഥയിൽ നമുക്ക് വരുന്ന അസുഖമാണ് ഏത്? അനീമിയ, വിളർച്ച എന്നൊക്കെ പറയും. രക്തമില്ലാതെ വിളർച്ച ഉണ്ടാവും എന്നൊക്കെ പറയും. അപ്പോൾ എന്താണ് അനീമിയ? അപ്പോൾ ഒരു പേഴ്സൺ, ഒരു വ്യക്തി അനീമിക് ആണെങ്കിൽ അയാളുടെ ബോഡിയിൽ എന്തുണ്ടാവൂല? അയേണിൻ്റെ കണ്ടന്റ് കുറവായിരിക്കും. അതായത് അയാൾ ധാരാളം ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികളൊന്നും കഴിക്കുന്നുണ്ടാവില്ല, അയൺ കോണ്ടന്റ് ഉള്ളതൊന്നും കഴിക്കുന്നുണ്ടാവില്ല അയാൾ, അല്ലേ? അപ്പം നമ്മളെന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ എന്ത് ചെയ്യണം? അയൺ കോണ്ടന്റ് ഉള്ളതൊക്കെ കഴിക്കണം. ഇനി അയൺ ഉള്ളത് കുറഞ്ഞാൽ, അയൺ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? ഒരുപാട് ഡിസീസസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അനീമിയ നമുക്ക് ഈ ബ്ലഡ് അയൺ കുറഞ്ഞിട്ട് മാത്രമല്ല അനീമിയ ഉണ്ടാവുന്നത്, ധാരാളം കാരണങ്ങൾ കൊണ്ട് നമുക്ക് ജനറ്റിക് ആയിട്ട് പാരമ്പര്യമായിട്ട് വല്ല ഡിസീസസ് ഉണ്ടെങ്കിൽ ഒക്കെ നമുക്ക് എന്ത് വരാറുണ്ട്? ഇങ്ങനെ അനീമിയ വരാറുണ്ട്. അപ്പോൾ അനീമിയയ്ക്ക് ഒരുപാട് റീസൺസ് ഉണ്ട്. ഓക്കെ, ഇനി റെസ്പിറേഷൻ ഇൻ അതർ ഓർഗാനിസം. നമ്മളെ കൂടാതെ ഈ ലോകത്ത് ഒരുപാട് ജീവികളുണ്ട്. അപ്പോൾ അതിൽ ഒരു മൂന്ന് ജീവികളുടെയാണ് നമുക്ക് നമ്മുടെ സിലബസിൽ പഠിക്കാനുള്ളത്. And first one is amoeba. നമ്മുടെ അമീബ അല്ലേ? എന്താണ്? യൂണിസെല്ലുലാറാണ്, ആകെ ഒരൊറ്റ കോശമുള്ള അയാൾക്ക്, പാവം. അപ്പോൾ അതിന് എങ്ങനെയാണ് അത്? അത് അതിൻ്റെ സെൽ മെംബ്രെയിൻ, അതിൻ്റെ സെല്ലിനൊരു സ്തരമുണ്ട്, അതിനൊരു കോശത്തിനൊരു സ്തരമുണ്ട്. കോശ സ്തരം ഉപയോഗിച്ചാണ് അമീബ എന്ത് ചെയ്യുന്നത്? സെൽ മെംബ്രെയിൻ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ അമീബ ശ്വസിക്കുന്നത്, ബ്രീത്ത് ചെയ്യുന്നത്, റെസ്പയർ ചെയ്യുന്നത്. ഓക്കെ, ഇനി എർത്ത് വേം, നമ്മുടെ മണ്ണിര, മണ്ണിര മണ്ണിരയുടെ സ്കിന്നിൽ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട്, അതിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? അത് റെസ്പയർ ചെയ്യുന്നത്. അതായത് ആ റെസ്പിറേഷൻ നമുക്ക് ക്യൂട്ടേനിയസ് റെസ്പിറേഷൻ എന്ന് പറയാം. Cutaneous respiration, that is respiration through skin. സ്കിന്നിലൂടെ ഉള്ള, ത്വക്കിലൂടെയുള്ള ശ്വസനമാണ് നമ്മുടെ മണ്ണിരക്കുള്ളത്. ഇനി നമ്മുടെ ഫിഷ്, മീനുകളോ ഗിൽസ് യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യാറ്? റെസ്പയർ ചെയ്യാറ്, gills. And our last topic in respiration, നമ്മുടെ റെസ്പിറേഷനിലെ അവസാന ടോപ്പിക്കാണ് എന്താണ്? Mechanism of gaseous exchange in plants അല്ലേ? നമുക്ക് ഭക്ഷണം തരുന്ന ആൾക്കാരാണ് ആര്? സസ്യങ്ങൾ അല്ലെങ്കിൽ ചെടികൾ അല്ലേ? അപ്പോൾ ഈ സസ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പ്ലാന്റ്സും ട്രീസും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? റെസ്പയർ ചെയ്യുന്നുണ്ട്. ശ്വസനം എന്ന് പറയുന്ന പ്രോസസ്സ് അവരിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരിൽ ഏതൊക്കെ മെക്കാനിസംസ് ആണ്, ഏതൊക്കെ സംവിധാനങ്ങളാണ് അവരെ സഹായിക്കുന്നത്? ആദ്യത്തേത് സ്റ്റൊമേറ്റ. സ്റ്റൊമേറ്റ സ്റ്റൊമേറ്റ എന്ന് പറയുന്നത് നമ്മുടെ ലീഫിലുള്ള ടൈനി പോഴ്സ് ആണ്. ഓക്കെ, നമ്മുടെ ഇലകളിലുള്ള ചെറിയ, നമ്മുടെ കണ്ണുകൊണ്ടൊന്നും പ- കാണാൻ പറ്റാത്ത ചെറിയ സുഷിരങ്ങളാണ് എന്ത്? സ്റ്റൊമേറ്റ. അതിലൂടെയാണ് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ഉള്ളിലേക്കും പുറത്തേക്കും പോകുന്നത്. Okay, stomata. രണ്ടാമത് ലെൻഡിസൽ. എന്താണ് ലെൻഡിസൽ? നല്ല മെച്യൂർഡ് ആയിട്ടുള്ള കുറച്ച് വലിയ മരങ്ങളിലൊക്കെ അതിൻ്റെ ബാർക്കിൽ, അതിൻ്റെ പുറം തോടുകളിൽ ഉണ്ടാവുന്ന ചെറിയ ഹോളുകൾ, ചെറിയ സുഷിരങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലെൻഡിസൽ എന്ന് പറയുന്നത്. അതും എന്തിനാണ് യൂസ്ഫുൾ ആവുന്നത്? ഗേഷ്യസ് എക്സ്ചേഞ്ച്, വാതക വിനിമയത്തിന് സഹായകമാകുന്നു. Then എന്താണ്? റൂട്ട് സെൽസ്, വേര് കോശങ്ങൾ. റൂട്ട് സെൽസ്, വേരിൽ എന്തുണ്ട്? കോശങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ മണ്ണുമായിട്ടാണ് നമ്മുടെ വേര് കോണ്ടാക്റ്റിൽ നിൽക്കുന്നത് അല്ലേ? വേ അപ്പോൾ വേര് ഏതിലൂടെയാണ് പോവുക? മണ്ണിലൂടെയാണ് പോവുക. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മണ്ണിൽ നിന്നും വേണ്ട ഓക്സിജനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുള്ള ലവണങ്ങൾ, മിനറൽസോ എന്തെങ്കിലുമൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഗേഷ്യസ് എക്സ്ചേഞ്ച്, അതായത് ഓക്സിജനോ കാർബൺ ഡൈ ഓക്സൈഡോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ നമ്മുടെ പ്ലാന്റിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കാനും ആര് സഹായിക്കുന്നു? റൂട്ട് സെൽസ് അല്ലെങ്കിൽ വേര് കോശങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത് റെസ്പിറേഷനിൽ. ഓക്കെ, അപ്പോൾ റെസ്പിറേഷൻ എല്ലാവർക്കും ക്ലിയർ ആണ്, സെറ്റ് ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.